ആ കാരണം ഇതാണ്, ഇന്ത്യയിൽ ആളുകൾ പട്ടിണി കിടക്കാത്ത ഏക സംസ്ഥാനം എന്നുള്ളത് കേരളമാണ്. അത് ഞാൻ പറഞ്ഞതല്ല, മ- മലയാളത്തിലെ മഹാനായ എഴുത്തുകാരൻ എം ടി തന്നെ പറഞ്ഞു, ഇപ്പോൾ കഥാകാരന്മാർക്ക്, മലയാളത്തിലെ എഴുത്തുകാർക്ക് പട്ടിണി ഒരു വിഷയമേ അല്ല എന്ന്. എന്തുകൊണ്ട്? കേരളത്തിലെ പട്ടിണിയുടെ ശതമാനം എന്ന് പറയുന്നത് പതിനായിരത്തിൽ നാൽപ്പത്തിനാല് പേരെന്നാണ്. എന്ന് വെച്ചാൽ പോയിന്റ് നാല് നാല് ശതമാനം. നൂറിൽ ഒരാൾ പോലും പട്ടിണി കിടക്കുന്ന സ്ഥലമല്ല കേരളം. പട്ടിണി രഹിത സംസ്ഥാനമായി കേരളം മാറുന്നു. എന്ന് വെച്ചാൽ കേരളത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യം അത് ഭക്ഷണമാണ്. ആ ഭക്ഷണം നൽകാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമായില്ല, അവർക്ക് കയറിക്കിടക്കാൻ ഇടം വേണം. കഴിഞ്ഞ കാലയളവിൽ തീർത്തത് അഞ്ച് ലക്ഷം വീടുകളാണ് ലൈഫ് പദ്ധതിயின் കീഴിൽ തീർത്തത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് നടന്നിട്ടുള്ളത്? ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് പട്ടിണിയില്ലാത്ത സംസ്ഥാനമായി മാറിയത്? ഗുജറാത്തിലെ പട്ടിണി ഇരുപത്തിമൂന്ന് ശതമാനമാണ്. ഗുജറാത്ത്, ബീഹാറിൽ അത് നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ്. ഇവിടെയാണ് കേരളത്തിൽ പോയിന്റ് നാല് നാല് ശതമാനം വരുന്നത്. പട്ടിണിയില്ലാത്ത, ജനങ്ങൾക്ക് സൗകര്യപ്രദമായി കയറിക്കിടക്കാൻ ഇടം നൽകുന്ന കേരളം. തീർന്നില്ല, നമ്മുടെ ആരോഗ്യസ്ഥിതി പരിഗണിക്കുക. കേരളത്തിൽ ഇന്ത്യയിലെ നീതി ആയോഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേരിട്ട ഭരണത്തിന് കീഴിലുള്ള ആ പ്രസ്ഥാനം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്, ഇന്ത്യയിലെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളുടെ കണക്കെടുത്താൽ ആദ്യത്തെ പതിമൂന്നെണ്ണവും കേരളത്തിലാണ്. എന്ന് വെച്ചാൽ പതിമൂന്ന് ഏറ്റവും മികച്ച, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പതിമൂന്ന് ആശുപത്രികൾ കേരളത്തിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ ആരോഗ്യ നിലവാരം വർദ്ധിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വാക്സിനേഷൻ എടുത്ത ആളുകൾ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ, അവർ ആശുപത്രികളിൽ പ്രസവിക്കുന്ന സ്ത്രീകൾ കേരളത്തിലാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നമ്മുടെ അമ്മമാർ പ്രസവിക്കുന്നത് കേരളത്തിലെ ആശുപത്രികളിലാണ്. ഇത് ബീഹാറിൽ വെറും നാൽപ്പത് ശതമാനം മാത്രമാണ്. ഗുജറാത്തിൽ അറുപത് ശതമാനം മാത്രമാണ്. അതിനർത്ഥം നമ്മുടെ അമ്മമാർ പ്രസവിച്ചു വീഴുന്നത്, കുഞ്ഞുങ്ങൾ പ്രസവിച്ചു വീഴുന്നത് അത് ആരോഗ്യകരമായ പരിസ്ഥിതിയിലാണ് എന്നുള്ളതാണ്. നമ്മുടെ ഇവിടെ ഓരോ വീട്ടിലുള്ള ആളുകൾക്കും അറിയാം എവിടെയാണ് പ്രസവം എടുക്കേണ്ടതെന്ന്. ആ രീതിയിലേക്ക് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ മാറിയിരിക്കുന്നു. നമ്മുടെ താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ഇതെല്ലാം തന്നെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെ ഹോസ്പിറ്റലിന് ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ ചരിത്രം നേടിയ, നേട്ടം നേടിയ ആശുപത്രിയാണ്. ഇതെങ്ങനെയാ സാധിച്ചത്? സാധിച്ചത് ഈ രാജ്യത്തെ മുൻകൂട്ടി കാണാനുള്ള, ദീർഘദർശനം ചെയ്യാൻ കഴിയുന്ന ഒരു ഭരണകൂടം ഈ സംസ്ഥാനം ഭരിക്കുന്നതുകൊണ്ടാണ്. അതിനെയാണ് ഇടതുപക്ഷം എന്ന് വിളിക്കുന്നത്. കാരണം എല്ലാ മനുഷ്യരുടെയും ഹൃദയം ഇരിക്കുന്നത് ഇടതുപക്ഷത്താണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നയിക്കുന്നത് ജനങ്ങളുടെ ഹൃദയത്തെ മറന്നുകൊണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങളെ മറന്നുകൊണ്ട് അത് സാധിക്കുകയില്ല. പക്ഷേ ഈ നേട്ടം നേടി കേരളം നിൽക്കുമ്പോൾ കേരളം നിൽക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ നോക്കുക. ഇവർ മാറി മാറി ഭരിച്ച ഗുജറാത്ത് ഉണ്ടല്ലോ, അല്ലെങ്കിൽ മാറി മാറി ഭരിച്ച യു പി ഉണ്ടല്ലോ, അല്ലെങ്കിൽ രാജസ്ഥാൻ ഉണ്ടല്ലോ. അവിടെ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള നേട്ടം ഇത്രയും കാലമായിട്ട് നേടിത്തരാൻ കഴിയാത്ത ആളുകളാ പറയുന്നത് ഞങ്ങൾ യു പി ആക്കി മാറ്റാം കേരളത്തെ എന്നാണ്. നോക്കൂ, കേരളത്തിലേക്ക് എല്ലാ യുവാക്കളും തൊഴിൽ തേടി വരികയാണ്. ഇന്ത്യയിൽ നടന്ന സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇടം, യുവജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇടം കേരളമാണ്. എന്തുകൊണ്ടാണ്? ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കും, നിങ്ങൾക്ക് പാർപ്പിടം ലഭിക്കും, നിങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങാം, നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലെടുക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ വിനോദങ്ങൾ, അതിന് സൗകര്യമുണ്ട്. ഒരു തടസ്സവുമില്ലാതെ നടക്കുകയാണ്. അതുകൊണ്ടാണല്ലോ എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവായ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് കേരളത്തിൽ വന്നത്? നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, കോൺഗ്രസിന് ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിക്കുന്നതിന് പകരം ഇവിടെ കേരളത്തിൽ വന്നത് ഒരു പരിക്കുമേൽക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അത് ഉറക്കെ പറയാൻ നമുക്ക് കഴിയും. കാരണം കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിങ്ങൾക്ക് ധൈര്യമായി കടന്നു വരാം, നിങ്ങൾക്ക് മത്സരിക്കാം. ജനാധിപത്യ അവകാശങ്ങളെ വകച്ചു വകവെച്ചു കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. അല്ലാതെ ബീഹാറിലേതുപോലുള്ള ഒത്തുകളികൾ നടത്തേണ്ടുന്നൊരിടമല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. കേരളം എങ്ങനെ ഇന്ത്യയിൽ വ്യത്യസ്തമാകുന്നു എന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ, ആഹാരത്തിന്റെ കാര്യത്തിൽ, വികസനത്തിന്റെ കാര്യത്തിൽ തീർന്നില്ല.